അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
റുക്കൂഅ് ദീർഘിപ്പിക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇത് നേരത്തെ നമ്മൾ രാത്രി നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോ മുമ്പത്തെ ക്ലാസ്സിൽ വായിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു, എത്ര ദീർഘിപ്പിച്ചോതുന്നുവോ ഏതാണ്ട് അതിനടുത്ത സമയം റുക്കൂഴും സുജൂദും ഒക്കെ നബി നീട്ടിയിരുന്നു. ഇതില് രാത്രി നമസ്കാരത്തിൽ. എന്നാൽ അതല്ലാത്ത നമസ്കാരങ്ങളിൽ റുക്കൂഴ്, എഴുത്തിദാല്, സുജൂദ്, ഇടയിലിരുത്തം, ഈ നാല് സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏകദേശം ഒരേ സമയം സ്വീകരിച്ചിരുന്നു. ഇവിടെ ഷെയ്ഖ് അൽബാനി കൊടുത്തിട്ടില്ല, പക്ഷെ അൽബാനി ബുഖാരി ഉദ്ധരിച്ചു എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാ ബുഖാരിന്റെ റിപ്പോർട്ടിൽ എന്ത് കാണാം? മാ ഹലാ അൽ ഖിയാമ വൽ ഖുഊദ, ഖിയാമും ഇരുത്തവും, നൃത്തവും ഇരുത്തവും ഒഴിച്ച്. ഖിയാമ് ഫാത്തിഹ സൂറത്ത്, ഫാത്തിഹ മാത്രമല്ല ഫാത്തിഹ മാത്രം, അതെത്ര അത്ര സമയം. ഇരുത്തത്തിലുമല്ല, ഇരുത്തത്തിൽ അത്തഹിയാത്തുണ്ട് അല്ലെ, തശഹുദ്, അത്തഹിയാത്ത്, തശഹുദ്, സ്വലാത്ത്, പിന്നെ പ്രാർത്ഥന. കുറച്ചധികം നീട്ടി പ്രാർത്ഥിക്കാം സലാം വിട്ടുന്നതിന് മുമ്പ്. അപ്പൊ ഈ രണ്ട് നൃത്തവും ഇരുത്തവും ഒഴിച്ചുള്ള ബാക്കി സമയത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ ഏതാണുള്ളത്? റുക്കൂഅ്, ഇഅ്തിദാൽ, സുജൂദ്, ഇടയിലിരുത്തം. ഈ നാല് സ്ഥലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖരീബം മിനസ്സവ, ഏകദേശം ഒരുപോലെ ദീർഘിപ്പിക്കാറുണ്ടായിരുന്നു. അപ്പൊ റുക്കൂഅ് എത്ര ദീർഘിപ്പിക്കുന്നുവോ അത്ര ഇഅ്തിദാൽ, അത്ര സുജൂദ്, അത്ര ഇടയിലിരുത്തം. അപ്പൊ എന്താ രണ്ടും തമ്മിൽ വ്യത്യാസം? രാത്രി നമസ്കാരം ഇതും തമ്മിൽ വ്യത്യാസം എന്താ? രാത്രി നമസ്കാരം എത്ര നീട്ടി ഓതുന്നുവോ അതിനോടടുത്താണ് എന്ത് റുക്കൂഅ്, ഇഅ്തിദാല്, സുജൂദ് ഒക്കെ നീട്ടിയത്. ഇവിടെ അതല്ലാത്ത നമസ്കാരത്തിൽ ഖിയാമിന്റെ അത്രയല്ല. ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ റുക്കൂഅ്, സുജൂദ്, ഇഅ്തിദാല്, ഇടയിലിരുത്തം ഏകദേശം ഒരേ സമയം. അപ്പൊ ഒന്ന് മാത്രം നീട്ടുക, മറ്റത് ചുരുക്കുക എന്നതല്ല, ഏകദേശം ഒരേ സമയ ദൈർഘ്യത്തോടു കൂടി ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചിരുന്നത്. ഇനി റുക്കൂഇൽ എന്തൊക്കെ ചെല്ലണം എന്നത് നേരത്തെ പറഞ്ഞു. എന്നാൽ റുക്കൂഇൽ ഖുർആൻ ഓതാൻ പറ്റുമോ? ഇല്ല. സുജൂദിൽ ഖുർആൻ ഓതാൻ പറ്റുമോ? അതും പറ്റൂല. വകാന യൻഹാ അൻ ഖിറാഅത്തിൽ ഖുർആനി ഫിർ റുകൂഇ വസുജൂദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുക്കൂഇലും സുജൂദിലും ഖുർആൻ ഓതുന്നതിനെ വിലക്കാറുണ്ടായിരുന്നു. അലാ വ ഇന്നി നുഹീതു അൻ അഖ്റഅൽ ഖുർആന റാക്കിയൻ ഔ സാജിദൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തു, റുക്കൂഇലും സുജൂദിലുമായിരിക്കെ ഖുർആൻ ഓതുന്നത് എന്നോട് വിലക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ നബി ജനങ്ങളോട് വിലക്കി. വിലക്കാൻ കാരണം എന്താ? നബിയോട് അള്ള വിലക്കിയിട്ടുണ്ട് റുക്കൂഇലും സുജൂദിലും ഖുർആൻ ഓതരുത്. റുക്കൂഴും സുജൂദും ഖുർആൻ ഓതാനുള്ളതല്ല, അത് പിന്നെ എന്തിനുള്ളതാണ്? ഫ അമ്മർ റുക്കൂഉ ഫഅള്ളിമു. എന്നാൽ റുക്കൂഉ എന്നത് അറബ്ബ അസ്സ വജല്ല, നിങ്ങൾ റുക്കൂഇൽ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക. ആ മഹത്വപ്പെടുത്തുന്ന ദിക്റാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതിൽ ഒന്നാമത്തെ എന്താ? സുബ്ഹാന റബ്ബിയൽ അലീം. അതുപോലെ തന്നെ ദിൽ ജബറൂത്തി വൽ മലക്കൂത്തി വൽ കിബിരിയായി വൽ അളമ, അവിടൊക്കെ അളമത്ത് അലീം എന്ന വാക്കുണ്ട്. അതുപോലെ നിന്നെ ഞാൻ വിശ്വസിച്ചു, നിനക്ക് ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു, നിന്നെ ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു. പിന്നെ എന്റെ എല്ല്, ഞരമ്പ്, മാംസം ഓരോന്നിങ്ങനെ തന്നെയല്ലോ, കാഴ്ച, കേൾവി, മജ്ജ, ഇതൊക്കെ എന്താണ്? നിനക്ക് കീഴൊതുങ്ങിയിരിക്കുന്നു. ഇതൊക്കെ അള്ളാഹുവിന്റെ മഹത്വത്തെ സൂചിപ്പിക്കുന്നതാണ്.
അപ്പൊ അള്ളാഹുവിനെ മഹത്വപ്പെടുത്താനുള്ളതാണ് റുക്കൂ എന്ന് പറയുന്നത്. വാമ്മ സുജൂദ്, എന്നാൽ സുജൂദ് എന്നത് ഫജ്തഹിദു ഫിദ്ദുആ, നിങ്ങൾ പ്രാർത്ഥനയിൽ പരിശ്രമിക്കുക. സുജൂദിൽ പ്രാർത്ഥന മാത്രമല്ല, ദിക്റുണ്ട്. എന്നാൽ സുജൂദിൽ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ് മറ്റു സമയങ്ങളെക്കാൾ. അതുകൊണ്ട് പ്രാർത്ഥനയിൽ നിങ്ങൾ പരിശ്രമിക്കണം സുജൂദ് പോകുമ്പോ. ഫഖമിനുൻ അൻ യുസ്തജാബ ലക്കും, നിങ്ങൾക്ക് ഉത്തരം കിട്ടാൻ അർഹതപ്പെട്ടതാകുന്നു അത്, ഏത് സുജൂദിലുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞു. സുജൂദിനെ പറ്റി ഇനി എന്തൊക്കെ പറയണം എന്നുള്ളത് ശേഷം വരുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ എന്താണ്, റുക്കൂയിലും സുജൂദിലും ഖുർആൻ പാരായണം പാടില്ല. അപ്പൊ ഒരു സംശയം ഉണ്ടാവും, സുജൂദിൽ സാധാരണ ചെല്ലുന്ന ദിക്റല്ലാത്ത വേറെ പ്രാർത്ഥനകളാകാം, അവിടെ തന്നെ കിട്ടുമല്ലോ, പ്രാർത്ഥനയാകാം. അപ്പോ ആയത്തുകളിൽ ഉള്ള പ്രാർത്ഥന ഉണ്ട്, ഖുർആനിൽ വന്നിട്ടുള്ള പ്രാർത്ഥനകൾ, അത് ആയത്താണ്, അത് ഓതാൻ പറ്റുമോ? അത് ഓതാം. ഖുർആനിലെ ആയത്താണെങ്കിലും അതെന്താണ്? ദുആ ആണ്. അപ്പോ ആയത്തായി എന്നതുകൊണ്ട് ആ ദുആൻ ഒഴിവാക്കേണ്ടതില്ല. ഖുർആനിൽ വന്നിട്ടുള്ള പ്രാർത്ഥനയുടെ ആയത്തുകൾ സുജൂദിലും ചെല്ലാവുന്നതാണ്. അത് ഓത്തുന്ന നിലക്കല്ല. പിന്നെന്താണ്? തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ ഓതുന്ന നിലക്കല്ല, മറിച്ച് ദുആ എന്ന നിലക്ക്. ഇനി ഇവിടെ ഒരു ചർച്ച ഉള്ളത് ഈ പറഞ്ഞ റുക്കൂവിൽ പറഞ്ഞിട്ടുള്ള വ്യത്യസ്തമായ പ്രാർത്ഥനകൾ, അതിന്റെ എണ്ണത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞു, അഭിപ്രായ വ്യത്യാസം പറഞ്ഞു. ഇനി റുക്കൂവിൽ ഒരാൾക്ക് ഈ ഈ ദിക്റുകളെല്ലാം കൂടി ചെല്ലാൻ പറ്റുമോ? അപ്പോൾ ആറെണ്ണം പറഞ്ഞു, ഇതെല്ലാം കൂടി കൂട്ടിച്ചില്ല, അങ്ങനെ പാടുണ്ടോ അല്ലേ? ഇതിലും രണ്ട് അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർക്കിടയിലുണ്ട്. ഇവിടെ ഷെയ്ഖ് അൽബാനി ഒരു ഇതിനൊരു കുറിപ്പ് കൊടുത്തത് കാണാം. ഈ പറയുന്ന ദിക്റുകളെല്ലാം റുക്കൂവിൽ ഒരുമിച്ച് ചൊല്ലാമോ, അതല്ല അങ്ങനെ പാടില്ലയോ? ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിന്റെ സാദുൽ മആദിൽ ഈ വിഷയത്തിൽ ശങ്ക, സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇമാം നവവി അദ്ദേഹത്തിന്റെ അൽ അദ്കാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ ഒന്നാമത്തെ അഭിപ്രായം സ്വീകരിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാ ദിക്റുകളും ഒറ്റ റുക്കുവിൽ തന്നെ ഒരുമിച്ച് ചെല്ലാം എന്ന് നവവി അദ്കാറിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇമാം നവവിയുടെ ഈ പറയുന്ന അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട എല്ലാ ദിക്റുകളും ഒരൊറ്റ റുക്കുവിൽ തന്നെ സമയമുണ്ടെങ്കിൽ അയാൾക്ക് ചെല്ലാവുന്നതാണ് എന്ന അഭിപ്രായത്തെ ഉദ്ധരിച്ചതിന് ശേഷം സിദ്ദീഖ് ഹസൻ ഖാൻ റഹിമഹുല്ല അദ്ദേഹം തന്റെ നുസുലുൽ അബ്റാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇതിനെ ഗണ്ണിച്ചുകൊണ്ട് പറഞ്ഞ അഭിപ്രായവും ഷെയ്ഖ് അൽബാനി ഇവിടെ കൊടുത്തിട്ടുണ്ട്. യഅ്തി മറ ബിഹാദിഹി വബത്തിൽ വബിതിൽക ബി വബിതിൽക ഉഖ്റ, ഒരിക്കൽ ഇത് ചെല്ലുക, മറ്റൊരിക്കൽ വേറൊന്ന് ചെല്ലുക എന്ന് പറഞ്ഞാൽ എല്ലാ ദിക്റും കൂടി ഒരൊറ്റ റുക്കുവിൽ തന്നെ ചെല്ലാൻ പറ്റൂല. ഒരു റുക്കുവിൽ ഒരു ദിക്ർ, അടുത്ത റുക്കുവിൽ വേറൊരു ദിക്ർ. നേരത്തെ ആറെണ്ണം അവിടെ വായിച്ചല്ലോ നമ്മള്. അപ്പൊ ഓരോ റുക്കുവിലും മാറി മാറി ഓരോ ദിക്റുകൾ ചെല്ലാം. എന്നാൽ എല്ലാം കൂടി ഒരുമിച്ച് ഒരേ റുക്കുവിൽ തന്നെ ചെല്ലാം എന്നതിന് യാതൊരു തെളിവുമില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റ റുക്കൂഇൽ ഈ പറയുന്ന ദിക്റുകളെല്ലാം ഒരുമിച്ച് കൂട്ടി ചെല്ലാറുണ്ടായിരുന്നില്ല. മറിച്ച് ഒരു ദിക്ർ ഒരിക്കൽ ചെല്ലും, മറ്റൊന്ന് വേറൊരു സന്ദർഭത്തിൽ മറ്റൊരു റുക്കൂഇൽ ചെല്ലും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പുതിയ രൂപം ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റലാണ്. അതാണ് സിദ്ദീഖ് ഹസൻ ഖാന്റെ വാചകത്തിന്റെ അർത്ഥം. എന്നിട്ട് അതിനുശേഷം ഷെയ്ഖ് അൽബാനി പറയാണ്, ഇതാണ് സത്യം എന്ന് പറഞ്ഞാൽ ഇമാം നവവി പറഞ്ഞ ഒരൊറ്റ ഘട്ടത്തിൽ എല്ലാം കൂടി ചെല്ലാം എന്ന് പറയുന്നതല്ല, സിദ്ദീഖ് ഹസൻ ഖാൻ പറഞ്ഞതാണ് ശരി. കാരണം എന്താ, നബി അങ്ങനെ ചെല്ലിയതായി രേഖല്ല. ഇവിടുത്തെ ഇപ്പൊ റുക്കൂവിൽ മാത്രല്ല, എവിടൊക്കെ വരും ദുആഉൽ ഇസ്തിഫ്താ. നേരത്തെ നമ്മൾ പന്ത്രണ്ടോളം ദിക്റുകൾ പറഞ്ഞു പ്രാരംഭ പ്രാർത്ഥന. പന്ത്രണ്ടെണ്ണം കൂടി അല്ലെങ്കിൽ നാലെണ്ണം ഒരുമിച്ച് പറ്റുമോ? അവിടെ തർക്കമുണ്ട്, റുക്കൂവിൽ തർക്കമുണ്ട്, എഴുത്തുതാലിൽ തർക്കമുണ്ട്, സുജൂദിലുള്ള ദിക്റുണ്ട്, അവിടെയും തർക്കമുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഇത് ഒരുമിച്ച് പറ്റുമോ? അല്ല, ഒന്ന് മാത്രമോ? അപ്പൊ ഓരോ ഒന്ന് മാത്രം ചെല്ലുക എന്നതാണ് ശരി. അപ്പൊ ഒരു പ്രശ്നം വരും, അതിവിടെ ശൈഖ് അൽബാനി കൊടുക്കുന്നത് കാണാം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റുക്കൂഅ് അതുപോലെ തന്നെ സുജൂദ് ഇതൊക്കെ ദീർഘിപ്പിച്ചിരുന്നു എന്ന് ഹദീസിലുണ്ട്. അപ്പൊ നബി ചെയ്ത ആ ഒരു സുന്നത്ത് നടപ്പിലാക്കാൻ ഒരാള് റുക്കൂഴോ സുജൂദോ ദീർഘിപ്പിക്കുകയാണ് എങ്കിൽ അയാൾക്ക് ദീർഘിപ്പിക്കണമെങ്കിൽ രണ്ടാലൊരു സംഗതി ചെയ്യേണ്ടി വരും. ഒന്നുകിൽ ഈ ദിക്റുകളെല്ലാം കൂടി ഒരു സമയത്ത് ചെല്ലുക, അല്ലെങ്കിൽ രണ്ടാമതൊരു മാർഗ്ഗമേ ഉള്ളൂ. അതെന്താ? ഒന്ന് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഈ രണ്ട് വഴിയേ ഉള്ളൂ. ഇത് രണ്ടും പറഞ്ഞ ശേഷം ഷെയ്ഖ് അൽബാനി പറയാണ്, ഈ അവസാനം പറഞ്ഞതാണ് ശരി. ഇത് ഒരാള് റുക്കൂഴ് കുറെ ദീർഘിപ്പിച്ചു, കുറെ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആനുപാതികമായി ഏതാണ്ട് ഒരേപോലെ സുജൂദും റുക്കുവും ഒക്കെ ദീർഘിപ്പിക്കുകയാണെങ്കിൽ ആ സമയത്ത് വെറുതെ വെക്കാൻ പറ്റൂല. അപ്പൊ എന്താ, ഒരു ദിക്റ് ആവർത്തിച്ച് അത് തന്നെ ചെല്ലുക. അപ്പൊ ഒരുമിച്ച് ഒരു ഒരു സമയത്ത് ഒരുമിച്ച് ചെല്ലാം എന്ന് പറയുന്ന അഭിപ്രായത്തെ ഗണ്ണിച്ചുകൊണ്ടാണ് ഈ ആളുകളൊക്കെ സംസാരിക്കുന്നത്. ഇതിൽ തെളിവിനോട് അടുത്ത് നിൽക്കുന്നത് ഏതാ? എല്ലാം കൂടി ചെല്ലാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം എന്താ, തെളിവില്ല തന്നെ. എന്നാൽ ഇതിൽ ഷെയ്ഖ് ഇബ്നുൽ ഉസൈമീൻ റഹിമഹുല്ല അദ്ദേഹം ഈ വിഷയത്തിൽ ഒരു വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചത് കാണാം. പ്രാരംഭ പ്രാർത്ഥന അത് ചെല്ലുമ്പോൾ ഒരാള് വജ്ജത്ത് ഓതി, പിന്നെ അള്ളാഹു ബായിദ് ബൈനി എന്ന് തുടങ്ങുന്ന ദിക്റോതി പ്രാർത്ഥന ചൊല്ലി, അല്ലെങ്കിൽ അള്ളാഹു അക്ബർ കബീർ എന്നുള്ളത്, ഇങ്ങനെ എല്ലാം കൂടി ചെല്ലാൻ പറ്റുമോ? അത് പറ്റൂല. പ്രാരംഭ പ്രാർത്ഥനയിൽ പല ദിക്റുകൾ ഒരുമിച്ച് ചെല്ലാൻ പറ്റൂല, ഏതെങ്കിലും ഒന്നേ പാടുള്ളൂ എന്ന് ഷെയ്ഖ് ഉസൈമീൻ പറയുന്നുണ്ട്. അതിന് അദ്ദേഹം തെളിവായി പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച ചോദ്യത്തിന് നീ ഇത് ചൊല്ലിക്കോ എന്നേ പറഞ്ഞിട്ടുള്ളൂ, ഇതും ചൊല്ലിക്കോ അതും ചൊല്ലിക്കോ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ രണ്ടും കൂടി പറ്റിയെന്നെങ്കിൽ നബി അങ്ങനെ പറയുമായിരുന്നു, ഈ പ്രാർത്ഥന ചൊല്ലിക്കോ പിന്നെ അതും ചൊല്ലിക്കോ എന്ന് പറയുമായിരുന്നു. അങ്ങനെ പറയാത്തത് കൊണ്ട് പ്രാരംഭ പ്രാർത്ഥനയിൽ എല്ലാം കൂടി ചെല്ലാൻ പറ്റൂല. എന്നാൽ റുക്കൂഴിൽ ഈ ഉദ്ധരിക്കപ്പെട്ട ദിക്റുകൾ ഒരുമിച്ച് ചെല്ലാമോ എന്നുള്ളത്, ലാക്കിൻ അദ്കാർ റുക്കൂഴി അൽ മഅറൂഫ തുഖാലു ജമീഅൻ ഇൻദ ആമത്തിൽ ഉലമ, പൊതുവെ പണ്ഡിതന്മാരുടെ അഭിപ്രായമനുസരിച്ച് എല്ലാം കൂടി ഒരുമിച്ച് ചെല്ലാവുന്നതാണ്. അപ്പൊ ഇവിടെ ഉസൈമീൻ പിന്തുണക്കുന്നത് എന്തിനാ?
പിന്തുണയ്ക്കാൻ വെച്ചാൽ കുഴപ്പമില്ല എന്ന് പറയുന്നു. എന്തിനെ? ഈ വന്നിട്ടുള്ള ദിക്റുകൾ ദിക്റുകൾ ഒരുമിച്ച് റുക്കുവിൽ ചെല്ലാം. അപ്പൊ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. ഒരുത്തൻ അങ്ങനെയും ആകാം എന്ന് വിചാരിച്ച് ഇമാം നവവി പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ഷെയ്ഖ് ഉസൈമീൻ കുഴപ്പമില്ല, ഭൂരിപക്ഷ കുറെ കുറെ പണ്ഡിതന്മാർ അങ്ങനെ പൊതുവെ പറഞ്ഞിട്ടുണ്ട് എന്ന വീക്ഷണപ്രകാരം ഒരാൾ ചെല്ലിയാൽ കുറ്റം എന്ന് പറയാൻ പറ്റൂല. പക്ഷേ ഏറ്റവും തെളിവിനോടടുത്തത് എന്താണ്? ഒരുമിച്ച് ചെല്ലാതിരിക്കുക, സമയമുണ്ടെങ്കിൽ ഒരേ ദിക്റ് ആവർത്തിച്ച് ചെല്ലുക എന്നതാണ്. അപ്പൊ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിധേയത്താക്കാനോ അല്ലെങ്കിൽ അത് ശരിയല്ല അത് ശരിയല്ല എന്ന് പറയാനല്ല. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ഓരോരുത്തർക്കും അവരുടേതായ തെളിവുകളുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും തെളിവിനോട് ബലപ്പെട്ട് അടുത്ത് നിൽക്കുന്ന ഏതാണെന്ന് നമ്മൾ